നമസ്കാരം, എല്ലാവർക്കും RANK HACKERS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ currentaffairs ക്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് വൈസ് ആനുകാലികമാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേന്ദ്ര മന്ത്രിസഭയും അതിലെ മന്ത്രിമാരും വകുപ്പുകളുമാണ്. അപ്പോൾ നമ്മൾ മിക്ക പരീക്ഷ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ഷുവറായിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. സോ മന്ത്രിമാരുമായി ബന്ധപ്പെട്ട് അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ആദ്യമൊക്കെ കൺഫ്യൂഷൻ വരുന്ന മേഖലയാണ്. സോ ഈ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ മെമ്മറി ട്രിക്സിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത്. മെമ്മറി ട്രിക്സിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കോറിലേറ്റ് ചെയ്യാൻ പറ്റും. സോ ആ രീതിയിൽ നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, സോ നിങ്ങൾ ചെയ്യേണ്ടത് ക്ലാസ് മുഴുവനായിട്ടും കാണാം. ആദ്യം തന്നെ നമുക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വകുപ്പുകൾ നോക്കുമ്പം ആദ്യം നമ്മൾ ബഹിരാകാശം സ്പേസുമായി ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഓക്കെ, അതുപോലെ തന്നെ ആണവോർജം, പേഴ്സണൽ പെൻഷൻ, നയരൂപീകരണം. ആണവോർജം, ബഹിരാകാശം, പേഴ്സണൽ പെൻഷൻ, നയരൂപീകരണമൊക്കെ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. അതുപോലെ മറ്റു മന്ത്രിമാർക്ക് അലോക്കേറ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. സോ ഒരു സമയത്ത് ബഹിരാകാശം എന്നൊരു ക്വസ്റ്റ്യൻ കണ്ടൊരു ഓർമ്മയുണ്ട്. ഓക്കെ, ആ ബഹിരാകാശ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആണവോർജ വകുപ്പ്, പേഴ്സണൽ പെൻഷൻ, നയരൂപീകരണമൊക്കെ കൈകാര്യം ചെയ്യുന്നതും മറ്റു മന്ത്രിമാർക്ക് അനുവദിച്ചിട്ടില്ലാത്ത വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നതും പ്രധാനമന്ത്രിയാണ്. ഓക്കെ, ഇത് പ്രത്യേകിച്ച് ഓർത്ത് വെക്കേണ്ട അല്ല, പ്രത്യേകിച്ച് ഇതിന് നമുക്കൊരു മെമ്മറി ട്രിക്ക് വേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്നാഥ് സിംഗ് ആണ്. രാജ്നാഥ് സിംഗ്. ആ പേരിൽ ഉണ്ടല്ലോ രാജ്യത്തിന്റെ നാഥൻ. ഓക്കെ, നമ്മളിപ്പോ യുദ്ധത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പ്രതിരോധിക്കുന്നൊരു നാഥൻ ഉണ്ടാവും. രാജ്യത്തിനെ പ്രതിരോധിക്കുന്ന നാഥൻ, ശത്രുക്കളിൽ നിന്നും പ്രതിരോധിക്കുന്ന നാഥൻ എന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് കോറിലേറ്റ് എടുക്കാം. രാജ്നാഥ് സിംഗ്, രാജ്യത്തിന്റെ നാഥൻ രാജ്യത്തിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് അല്ലെ, പ്രതിരോധം തീർത്ത് പ്രൊട്ടക്ട് ചെയ്യുകയാണ്. രാജ്നാഥ് സിംഗ് ആണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി. ഓക്കെ ആണല്ലോ, ഇത് ഓർമ്മിക്കാൻ പറ്റും. ഇനി അടുത്തത് അമിത് ഷാ ആഭ്യന്തര മന്ത്രിയാണ്, സഹകരണ മന്ത്രിയാണ്. ഓക്കെ, നമ്മൾ മോദിയുമായി പറയപ്പെടുമ്പോൾ മോദിയുടെ വലങ്കൈ എന്നൊക്കെ പറയപ്പെടുന്ന മിനിസ്റ്ററാണ് അമിത് ഷാ. സഹകരണം, മോദിയുമായി സഹകരിക്കുന്ന മന്ത്രിയാണ്, ആഭ്യന്തര മന്ത്രിയാണ്. ഓക്കെ, ഹോം മിനിസ്റ്റർ ആണ് അമിത് ഷാ. ഓക്കെ, അമിത് ഷാ ആഭ്യന്തരം, സഹകരണം. ഇനി അടുത്തത് ഗതാഗത മന്ത്രിയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. നിതിൻ ഗഡ്കരി. ഇന്ത്യയുടെ ഗതാഗത മന്ത്രി ആരാണ്? ട്രാവൽ മിനിസ്റ്റർ നിതിൻ ഗഡ്കരിയാണ്. ഓക്കെ, ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. നമുക്കറിയാം, നമ്മളിപ്പോ ഒരു ബസ്സൊക്കെ പോകുമ്പോൾ ഗട്ട് ഗട്ട് ആ ഒരു സൗണ്ടിലായിരിക്കും ബസ്സും ലോറിയൊക്കെ പോവുക. ഓക്കെ, അപ്പൊ ആ ഒരു സൗണ്ട് വെച്ചിട്ട് നിതിൻ ഗഡ്കരി ഗതാഗതം, നിതിൻ ഗഡ്കരി ഗതാഗതം, ആ ഒരു കോറിലേഷൻ വെച്ച് നിങ്ങൾക്ക് ഓർമ്മിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഗട്ടറിലൂടെ വണ്ടി പോകുന്നതൊക്കെ ഓർമ്മിച്ച് വെച്ചാൽ മതി, ഗഡ്കരി ഗതാഗതം. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു സൗണ്ട് ഗട്ട് ഗട്ട് എന്നുള്ള സൗണ്ട് വെച്ചിട്ടും നിതിൻ ഗഡ്കരി ഗതാഗതം എന്നുള്ള കാര്യം നിങ്ങൾക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് JP Nadda ആരോഗ്യമന്ത്രി. PSC ചോദിച്ചതാണ്. നിലവിൽ ആരോഗ്യമന്ത്രി ആരാണ്? JP നഡ്ഡയാണ്. ആരോഗ്യമന്ത്രി JP നഡ്ഡയാണ്. ഇതങ്ങനെ കോറിലേറ്റ് ചെയ്തെടുക്കാം നമുക്ക്. നഡ്ഡ എന്നുള്ളത് നമ്മൾ നടു എന്നുള്ളത് ഓർമ്മിച്ചു വെച്ചാൽ മതി. നമ്മളെ നടുവിന്, നമ്മൾ നടുവേദന ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യത്തിനൊക്കെ പ്രശ്നം വരും അല്ലെ? അപ്പൊ നഡ എന്നുള്ളത് നടുവേദന, അല്ലെങ്കിൽ നഡ എന്നുള്ളത് നടു ആരോഗ്യം. ഓക്കെ, നമ്മളെ നടു സ്പൈനൽ cod ഓർമ്മിച്ചു വെച്ചാൽ മതി. സോറി, നമ്മളെ ബാക്ക് ബോൺ ഓർമ്മിച്ചു വെച്ചാൽ മതി. നഡ എന്നുള്ളത് നടു എന്ന രീതിയിൽ, നമ്മുടെ നടു എന്ന രീതിയിൽ ഓർമ്മിച്ചു വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യമന്ത്രി ആരാണ്? JP നഡ്ഡയാണ്. ഓക്കെ, ആരോഗ്യമന്ത്രി JP നഡ്ഡയാണ്. കുടുംബക്ഷേമ മന്ത്രി, വളമന്ത്രി, രാസവസ്തുവൊക്കെ കൈകാര്യം ചെയ്യുന്നത് JP നഡ്ഡയാണ്. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ തന്നെ നല്ലൊരു കുടുംബം ഉണ്ടാവും, കുടുംബത്തിൽ ക്ഷേമം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ആരോഗ്യത്തിന് നമ്മൾ നല്ലതായിട്ട് അല്ലെങ്കിൽ കുടുംബക്ഷേമത്തിന് വേണ്ടിയിട്ട് നമ്മൾ വളമിട്ടു, രാസവളം ഇട്ട് കൊടുക്കുന്നത് കോറിലേറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ JP Nadda നടുവേദന ഒക്കെ ആരോഗ്യവുമായിട്ട് കണക്ട് ചെയ്യുക. കുടുംബക്ഷേമം, ആരോഗ്യമുള്ളിടത്ത് കുടുംബക്ഷേമം ഉണ്ടാവും. അതിനുവേണ്ടി നമ്മൾ രാസവസ്തുക്കളും വളമൊക്കെ ഇട്ട് കൊടുക്കുന്നു. അപ്പൊ JP Nadda കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഏതൊക്കെയാണ്? ആരോഗ്യം, കുടുംബക്ഷേമം, വളം, രാസവസ്തു. ഇനി അടുത്തതാണെങ്കിൽ ശിവരാജ് സിംഗ് ചൗഹാൻ ഏത് മന്ത്രിയാണ്? കൃഷി ഗ്രാമവികസനം. ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. ഒക്കെ, കൃഷി വകുപ്പ് മന്ത്രി, ഗ്രാമവികസന വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശിവരാജ് സിംഗ് ചൗഹാൻ. അതിന് എന്തെങ്കിലും കോറിലേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ഇനി അടുത്തത് നിർമ്മല സീതാരാമൻ നമ്മുടെ ധനകാര്യ കോർപ്പറേഷൻ മന്ത്രിയാണ്. നമുക്കറിയാം നിർമ്മല സീതാരാമനാണ് നമുക്ക് ധനകാര്യ മന്ത്രി നിർമ്മല സീതാരാമനാണെന്നുള്ള കാര്യം നമ്മൾ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടെ കേൾക്കുന്നതാണ്. അതുകൊണ്ട് അത് മാറിപ്പോകില്ല. അതുപോലെ തന്നെ കോർപ്പറേഷൻ മന്ത്രി, ഓക്കെ, കോർപ്പറേഷൻ അല്ല കോർപ്പറേഷൻ മന്ത്രിയാണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് കോർപ്പറേഷൻ മന്ത്രിയും കോർപ്പറേഷൻ മന്ത്രിയും മാറിപ്പോകരുത്. കോർപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹകരണമാണ്. ഓക്കെ, ഇന്ത്യയുടെ കോർപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹകരണമാണ്. പക്ഷെ കോർപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കോർപ്പറേഷൻ CORPO അതാണ്. അപ്പൊ അത് രണ്ടും മാറിപ്പോകരുത്. മുൻപ് PSC ഒരു ചോദ്യം ചോദിച്ചിട്ട് ഒരുപാട് പേർക്ക് ഇത് മാറിപ്പോയിട്ടുണ്ട്. ഓക്കെ, രണ്ടും ഓപ്ഷനിലുണ്ടായിരുന്നു. സോ നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രി, കോർപ്പറേഷൻ മന്ത്രിയാണ്. ഓക്കെ, പക്ഷെ കോർപ്പറേഷൻ സഹകരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ മാറിയിട്ട് അമിത്ഷാ എന്നുള്ള ഉത്തരം വരും. ഓക്കെ, അപ്പൊ അത് രണ്ടും ഓർത്തു വെക്കാം.
അടുത്തത് നമ്മുടെ വിദേശകാര്യമന്ത്രി മാറിയിട്ടൊന്നുമില്ല, എസ് ജയശങ്കർ തന്നെയാണ്. എസ് ജയശങ്കർ ആണ് വിദേശകാര്യമന്ത്രി. ജയശങ്കർ വിദേശകാര്യമന്ത്രി. നമ്മൾ വിദേശത്തൊക്കെ പോയി ജയിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പരീക്ഷയിലൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിദേശത്ത് പോയിട്ട് പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജയവും വിദേശവും കോറിലേറ്റ് ചെയ്ത് വെക്കുക. എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രി. എസ് ജയശങ്കർ ആണ് ഫോറിൻ അഫയേഴ്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യം ജയവും വിദേശവും കോറിലേറ്റ് ചെയ്ത് വെക്കാം. ഇനി അടുത്തത് വളരെ എളുപ്പത്തിൽ കോറിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. മനോഹർ ലാൽ ഖട്ടർ ഭവനം നഗരകാര്യം ഊർജ മന്ത്രി. മനോഹർ ലാൽ ഖട്ടർ ഭവനമന്ത്രി, നഗരകാര്യമന്ത്രി, ഊർജ മന്ത്രി. എങ്ങനെ നമ്മളിത് കണക്ട് ചെയ്ത് വെക്കുക? ആ പേരിൽ തന്നെ നിങ്ങൾക്ക് കോറിലേഷൻ കിട്ടും. മനോഹർ ലാൽ ഖട്ടർ, മനോഹരമായ ഭവനം എന്ന് കോറിലേറ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടില്ലേ? മനോഹർ ലാൽ ഖട്ടർ, ഭവനം, മനോഹർ ഭവനം, മനോഹരമായ ഭവനം, മനോഹരമായ നഗരം. ഓക്കെ, ഇതൊക്കെ ഭവനം, നഗരകാര്യം, മനോഹർ ലാൽ ഖട്ടർ എന്നുള്ള കോറിലേഷൻ വെച്ച് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ നമുക്ക് മനോഹരമാണെങ്കിൽ നമുക്ക് നല്ല ഊർജം ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് നല്ല ഊർജം ഉണ്ടെങ്കിൽ നമ്മൾ മനോഹരമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള വീടും നഗരമൊക്കെ നമ്മളുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നല്ലൊരു ഊർജം കൂടി വരും അല്ലെ? അപ്പൊ ഊർജ മന്ത്രി മനോഹർ ലാൽ ഖട്ടർ എന്തൊക്കെയാണ്? ഭവനം, നഗരകാര്യം, ഊർജം. സോ ഈ ഭവനവും നഗരവും മനോഹരമായ ഉള്ള cod വെച്ചിട്ട് നിങ്ങൾ കോറിലേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് HD കുമാരസ്വാമിയാണ് ഘനവ്യവസായ ഉരുക്കുമന്ത്രി. HD Kumaraswamy ഘനവ്യവസായ ഉരുക്കുമന്ത്രി. സോ പേരിൽ സ്വാമിയുണ്ട്. സ്വാമിമാർ പൊതുവെ ഉരുക്കു മനുഷ്യരായിരിക്കും. ഓക്കെ, അവരുടെ മനക്കട്ടി നല്ലതായിരിക്കും, അല്ലെങ്കിൽ കനത്ത മനമായിരിക്കും, നല്ല മനക്കട്ടി ആയിരിക്കും എന്ന രീതിയിൽ ഉരുക്ക് ഓർമ്മിച്ചു വെച്ചാൽ മതി. കുമാരസ്വാമി, സ്വാമിമാരൊക്കെ പൊതുവെ ഉരുക്കു മനുഷ്യരെന്നുള്ള രീതിയിൽ കോറിലേറ്റ് ചെയ്ത് വെക്കുക. HD Kumaraswamy ഘനവ്യവസായം ഉരുക്കുമന്ത്രി, ഘനവ്യവസായം ഉരുക്കുമന്ത്രി. നമ്മുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലാണ്. ഓക്കെ, പീയൂഷ് ഗോയലാണ് വാണിജ്യം വ്യവസായമൊക്കെ കൈകാര്യം ചെയ്യുന്നത്, പീയൂഷ് ഗോയൽ. അടുത്തത് ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഓക്കെ, ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. സോ നമ്മൾ ഇത് കോറിലേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി നമുക്ക് വിദ്യാഭ്യാസം നൽകുക എന്നത് പ്രധാനമായിട്ടുള്ള ഒരു ധർമ്മമാണ്. വിദ്യാഭ്യാസം നൽകുക എന്നത് പ്രധാനമായിട്ടുള്ള ഒരു ധർമ്മമാണ്. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രി. ഓക്കെ, കോറിലേഷൻ കിട്ടിയല്ലോ. വിദ്യാഭ്യാസം എന്നുള്ളത് നമുക്ക് പ്രധാനമായിട്ടുള്ള ഒരു ധർമ്മമാണ്. വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത്, കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് പ്രധാനമായിട്ടുള്ളൊരു ധർമ്മമാണ്. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രി.
ഇനി ലലൻ സിംഗ് പഞ്ചായത്തി രാജ് ക്ഷീരവകുപ്പ് ഫിഷറീസ് മൃഗസംരക്ഷണം. ഇത് psc റീസെന്റായി ചോദിച്ചതാണ്. ലലൻ സിംഗിന് പകരം അവര് രഞ്ജൻ സിംഗ് എന്നായിരുന്നു ഓപ്ഷനിൽ കൊടുത്തത്. ഓക്കെ, അപ്പോൾ ലലൻ സിംഗ് ആണ് പഞ്ചായത്തി രാജ് ക്ഷീരവകുപ്പ് ഫിഷറീസ് മൃഗസംരക്ഷണം, നമ്മൾ ലോക്കൽ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. പഞ്ചായത്തി രാജ് ക്ഷീരവകുപ്പ് ഫിഷറീസ് മൃഗസംരക്ഷണം. ഓക്കെ, ഇതൊക്കെ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്ഷീരവകുപ്പ്, പാൽ ഉൽപാദനം, ഫിഷറീസ് ഒക്കെ, മൃഗസംരക്ഷണം, ഇതൊക്കെ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ ഒരു പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ലലൻ സിംഗ് ആണ്. ഓക്കെ, ലലൻ സിംഗ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതൊക്കെ ലേലത്തിൽ വെക്കുക, ആ ഒരു കോറിലേഷൻ വെച്ചിട്ട് എങ്ങാനും നിങ്ങൾ കണക്ട് ചെയ്ത് വെക്കുക. ലലൻ സിംഗ് പഞ്ചായത്തി രാജ് ക്ഷീരവകുപ്പ് ഫിഷറീസ് മൃഗസംരക്ഷണം, അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യുന്ന നമ്മളിങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. നമ്മൾ പാട്ടൊക്കെ പാടി ലാല എന്നുള്ള പാട്ടൊക്കെ പാടിയിട്ട് ക്ഷീരവകുപ്പും ഫിഷറീസും മൃഗസംരക്ഷണമൊക്കെ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൈകാര്യം ചെയ്യുന്നത് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, പഞ്ചായത്തി രാജ് ലലൻ സിംഗ്. നല്ല കോഡുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, ഇനി അടുത്തത് സർബാനന്ദ സോനോവാൾ തുറമുഖ ജലഗതാഗത വകുപ്പ് മന്ത്രിയാണ്. തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? സർബാനന്ദ സോനോവാളാണ്. ഓക്കെ, ജലഗതാഗതം തുറമുഖമൊക്കെ കൈകാര്യം ചെയ്യുന്നത് സർബാനന്ദ സോനോവാൾ. നമ്മൾ വിഴിഞ്ഞം തുറമുഖമൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു പേര് കേട്ടതാണ് സർബാനന്ദ സോനോവാൾ. അപ്പൊ ഇത് കോറിലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സോനാവൽ ഉണ്ടല്ലോ, സോന എന്നുള്ളത് സ്വർണമാണ്. ഓക്കെ, നമ്മൾ ഒരു തുറമുഖത്തൂടെ സ്വർണം കടത്തുന്നത്, കപ്പലില് സ്വർണം കടത്തുന്നതൊക്കെ ഓർത്തു വെച്ചാൽ മതി. ജലഗതാഗത മുഖേന തുറമുഖത്തിലൂടെ സ്വർണം കടത്തുന്നത്, സ്വർണത്തിന് പകരം സോന എന്നുള്ള വാക്ക് ഓർമ്മിച്ചു വെക്കുക. ഹിന്ദിയിൽ സ്വർണത്തിന് സോന എന്നായിരിക്കും പറയുക. സോ ഈ ഒരു സോനാവൽ, സർബാനന്ദ സോനാവൽ തുറമുഖം ജലഗതാഗത വകുപ്പ് മന്ത്രിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ തുറമുഖത്തിലൂടെ ജലഗതാഗതത്തിലൂടെ സ്വർണം കടത്തുന്നത് ഓർത്തു വെച്ചാൽ മതി. സർബാനന്ദ സോനാവൽ തുറമുഖ വകുപ്പ് മന്ത്രി. ഇനി അടുത്തത് ജിതിൻ റാം മാഞ്ചി ചെറുകിട ഇടത്തര വ്യവസായ മന്ത്രി. ജിതിൻ റാം മാഞ്ചി. ഓക്കെ, ജിതിൻ റാം മാഞ്ചി ചെറുകിട ഇടത്തര വ്യവസായ മന്ത്രി. ഓക്കെ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഫിഷ് ഉണ്ട്, മാഞ്ചി എന്നാണ് അതിന് പറയുക. അത് വലുതുണ്ട് ചെറുതുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ചെറിയ മാഞ്ചി വേണ്ട വലുതാണ് വേണ്ട എന്ന രീതിയിൽ ഒക്കെ പറയാറുണ്ട്. സോ ആ ഒരു കോറിലേഷൻ വെച്ചിട്ടാണ് ചെറുകിട മാഞ്ചി എന്നുള്ള ഇത് വെച്ചിട്ട് ഞാൻ കോറിലേറ്റ് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ റാം കെയർ ഓഫ് ആനന്ദി എന്നുള്ള നോവലൊക്കെ ഫേമസ് ആയിട്ടുള്ള നോവലല്ലേ, ചെറിയൊരു നോവലായിരുന്നു പക്ഷെ അത് ഫേമസ് ആയി അല്ലെ. ചെറുകിട ഇടത്തര വ്യവസായം. സോ നമ്മൾ അത് ചെറുകിട ഇടത്തര ചെറിയൊരു നോവലായിരുന്നു പക്ഷെ ഹിറ്റായി. ചെറുകിട ജിതിൻ റാം മാഞ്ചി. ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് ഓർമ്മിക്കാൻ വേണ്ടി പറയുന്ന ഒരു കോറിലേഷൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ജിതിൻ റാം മാഞ്ചി, റാം കെയർ ഓഫ് ആനന്ദി ചെറിയൊരു ബുക്കായിരുന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. ചെറുകിട ഇടത്തര വ്യവസായ മന്ത്രി. ഓക്കെ, ഇത് ഇതുമായി ബന്ധപ്പെട്ട് നല്ല കോഡ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാത്തിനും അങ്ങനെ നല്ല കിടിലൻ കോഡ്സ് ഒന്നും കിട്ടിയിട്ടില്ല, മനസ്സിൽ വന്നത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്തത് വീരേന്ദ്രകുമാർ സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രിയാണ്. ഓക്കെ, വീരൻ എന്ന് പറയുമ്പോൾ നമ്മൾ ശക്തിയുള്ള ആൾക്കാരെയാണ് വീരൻ എന്ന് പറയുക. ഓക്കെ, ശാക്തീകരണം, വീരേന്ദ്രകുമാർ സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രി. ഓക്കെ, വീരേന്ദ്രകുമാർ സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രിയാണ് വീരേന്ദ്രകുമാർ. ഇനി അടുത്തത് പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ പാരമ്പര്യ ഇതര ഊർജ മന്ത്രി. ഓക്കെ, നമ്മൾ കൺസ്യൂമർ സുപ്രധാന നിയമങ്ങൾ പരീക്ഷയിൽ പഠിക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കേണ്ടതാണ് പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം. നമുക്ക് നല്ല ഭക്ഷണം കിട്ടിയാൽ തന്നെ നമുക്ക് നല്ല ആഹ്ലാദം ഉണ്ടാവും അല്ലെ? പ്രഹ്ലാദ് ഭക്ഷ്യ പൊതുവിതരണം, നല്ല ഭക്ഷണം, നമുക്ക് ആരെങ്കിലും ഭക്ഷണം വിതരണം ചെയ്തു കഴിഞ്ഞാലും നമുക്ക് എന്തുണ്ടാവും? ആഹ്ലാദമുണ്ടാവും, ജോഷ് ഉണ്ടാവും. പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ പാരമ്പര്യ ഇതര ഊർജ മന്ത്രിയാണ് പ്രഹ്ലാദ് ജോഷി. നമ്മൾ നേരത്തെ വെറും ഊർജം എന്ന് പറയുന്നത് മനോഹർ ലാലുമായി ബന്ധപ്പെട്ട് പഠിച്ചതാണ്. ഇത് പാരമ്പര്യ ഇതര ഊർജം എന്ന് പ്രത്യേകം പറയുന്നുണ്ട് പ്രഹ്ലാദ് ജോഷി. ഇനി ഗിരിരാജ് സിംഗ് ആണ് ടെക്സ്റ്റൈൽ മന്ത്രി. ഓക്കെ, ഗിരിരാജ് സിംഗ് ആണ് ടെക്സ്റ്റൈൽസ് മന്ത്രി. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗിരിരാജ് സിംഗ്. അടുത്തത് നമ്മൾ അശ്വിനി വൈഷ്ണവ് റെയിൽവേ ഇലക്ട്രോണിക്സ് വാർത്താ പ്രക്ഷേപണം IT മന്ത്രി. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. ഇലക്ട്രോണിക് മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. വാർത്താ പ്രക്ഷേപണം IT മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. അപ്പൊ നമ്മൾ IT എന്നുള്ളതിന് പകരം എടി അശ്വിനി എന്നുള്ള കോറിലേഷൻ വെച്ചിട്ട് ഓർത്ത് വെച്ചാൽ മതി. ITക്ക് പകരം എടി അശ്വിനി. ഓക്കെ, ആ ഒരു കോറിലേഷൻ വെച്ച് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ IT മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. IT എന്ന് ഓർമ്മിക്കുമ്പോൾ നിങ്ങൾക്ക് റെയിൽവേയും ഇലക്ട്രോണിക്സ് ഒക്കെ ഓർമ്മ വരണം. വാർത്താ പ്രക്ഷേപണം IT മന്ത്രി അശ്വിനി വൈഷ്ണവാണ്. ഇനി അടുത്തത് ജ്യോതിരാദിത്യ സിന്ധ്യ വാർത്താവിനിമയം വടക്കു കിഴക്കൻ മേഖല വികസന മന്ത്രിയാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. വാർത്താവിനിമയം വടക്കു കിഴക്കൻ മേഖല വികസനം. നമുക്കറിയാം വടക്കു കിഴക്കൻ നമ്മൾ ആസാമൊക്കെ അരുണാചൽ പ്രദേശൊക്കെ നമ്മൾ ആദ്യമായിട്ട് സൂര്യൻ ഉദിക്കുന്ന ആ ഒരു ഭാഗം ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലാണ് ആദ്യമായിട്ട് സൂര്യപ്രകാശം വരിക അല്ലെ. നമ്മൾ അരുണാചൽ പ്രദേശൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താ പറയാ, സൂര്യ സ്റ്റേറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന അരുണാചൽ പ്രദേശാണ്. അപ്പൊ നമ്മൾ ആദിത്യ, ജ്യോതിരാദിത്യ സിന്ധ്യ, ആദിത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനാണ്. സൂര്യൻ ആദ്യമായിട്ട് ഉദിക്കുന്നത് വടക്ക് കിഴക്കൻ മേഖലയാണ്. ജ്യോതിരാദിത്യ, ആദിത്യ സിന്ധ്യ വടക്കു കിഴക്കൻ മേഖലാ വികസനം, അതിന്റെ കൂടെ തന്നെ വാർത്താവിനിമയം കൂടിയുണ്ട്. ഓക്കെ, ജ്യോതിരാദിത്യ സിന്ധ്യ വാർത്താവിനിമയം, സന്ധ്യാ വാർത്ത എന്നൊക്കെ കോറിലേറ്റ് ചെയ്ത് വെക്കുക. ജ്യോതിരാദിത്യ സിന്ധ്യ വാർത്താവിനിമയ മന്ത്രി, വടക്കു കിഴക്കൻ മേഖലാ വികസനം. ഇനി അടുത്തത് ഭൂപേന്ദർ യാദവ് പരിസ്ഥിതി വനസംരക്ഷണ കാലാവസ്ഥ വ്യതിയാന മന്ത്രി. പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്. പരിസ്ഥിതി ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പരിസ്ഥിതി പറയുന്നത്. ഭൂമി, ഭൂപേന്ദർ യാദവ് പരിസ്ഥിതി മന്ത്രി. വനസംരക്ഷണം ഭൂമിയുമായി ബന്ധപ്പെട്ടതാണ്. കാലാവസ്ഥ വ്യതിയാനം ഭൂമിയുമായി ബന്ധപ്പെട്ടതാണ്. ഭൂ എന്നുള്ളത് ഭൂപേന്ദർ യാദവ് പരിസ്ഥിതി വനസംരക്ഷണം കാലാവസ്ഥ വ്യതിയാന മന്ത്രി ഭൂപേന്ദർ യാദവ് ആണ്. ഓക്കെ, അതും കിട്ടിയല്ലോ. ഇനി അടുത്തത് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ടൂറിസം സാംസ്കാരിക മന്ത്രിയാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ടൂറിസം സാംസ്കാരിക മന്ത്രി. നമ്മൾ ഈ ആനക്കൊക്കെ ഗജം എന്ന് പറയാറുണ്ട്. malayalam ത്തിൽ ആനക്ക് ഗജം എന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ ആനയെ ടൂറിസത്തിന്, ആനയെ കാണാനൊക്കെ, നമ്മളെ ആനയുമായി ബന്ധപ്പെട്ട് എലിഫന്റിന്റെ കേന്ദ്രങ്ങളുണ്ടല്ലോ, അപ്പൊ അതിന് ടൂറിസത്തിനൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ അവിടെയൊക്കെ പോകാറുണ്ട്. ഗജേന്ദ്ര, സോ ഒരു ഗജവും ടൂറിസവും കണക്ട് ചെയ്ത് വെക്കുക. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ടൂറിസം സാംസ്കാരിക മന്ത്രി. നമ്മൾ പൈതൃകത്തിന്റെ അടയാളമായിട്ട് ആനയെ പറയാറുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു സാംസ്കാരികവും ഗജവും കണക്ട് ചെയ്ത് വെക്കുക. ഗജം എന്ന് വെച്ചാൽ ആനയാണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ടൂറിസം സാംസ്കാരിക മന്ത്രി. ആ ഒരു കണക്ഷൻ കൂടി നിങ്ങൾ ജസ്റ്റ് ഓർത്ത് വെക്കുക. നല്ല കണക്ഷൻ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി അടുത്തത് അന്നപൂർണ ദേവി വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയാണ്. വനിതാ മന്ത്രിയാണ് അന്നപൂർണ ദേവി. വനിതയാണ് ശിശുക്ഷേമ മന്ത്രി. ശിശുക്കൾക്ക് നമ്മൾ അന്നം നൽകും, ചെറിയ കുട്ടികൾക്ക് നമ്മൾ അന്നം നൽകും. ശിശുക്ഷേമം അന്നപൂർണ ദേവി. വനിതാ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അന്നപൂർണ ദേവിയാണ്. ഇനി പാർലമെന്ററി കാര്യം ന്യൂനപക്ഷ ക്ഷേമം കിരൺ റിജിജു. ഓക്കെ, കിരൺ റിജിജു. പാർലമെന്ററി കാര്യം കൈകാര്യം ചെയ്യുന്നത് കിരണാണ്. ന്യൂനപക്ഷ ക്ഷേമം കൈകാര്യം ചെയ്യുന്നത് കിരണാണ്. കിരൺ റിജിജു. പാർലമെന്ററി കാര്യം ന്യൂനപക്ഷ ക്ഷേമം, പാർലമെന്ററി കാര്യം ന്യൂനപക്ഷ ക്ഷേമം കിരൺ റിജിജു. ഓക്കെ, അപ്പൊ നമ്മൾ രാവിലൊക്കെ പാർലമെന്റ് തുറക്കുന്ന സമയത്ത് സൂര്യന്റെ കിരണമുണ്ടാകും. പാർലമെന്റില് സൂര്യന്റെ കിരണം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെക്കുക. കിരൺ റിജിജു പാർലമെന്ററി കാര്യം. അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമം കൂടി നിങ്ങൾ ഓർത്തു വെക്കണം. ഓക്കെ, ഇത് പെട്ടെന്ന് മറന്നു പോകുന്നതാണ്. കിരണാണ് ന്യൂനപക്ഷ ക്ഷേമം കൈകാര്യം ചെയ്യുന്നത്. ഇനി ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതക മിനിസ്റ്റർ ആണ്. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം. അപ്പൊ നമ്മൾ പെട്രോളും പ്രകൃതിവാതകവും വെച്ചിട്ട് ദീപം തെളിയിക്കുന്നത് ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, ദീപം തെളിയിക്കുന്നത് പെട്രോളിയവും പ്രകൃതിവാതകം വെച്ചിട്ടാണ് നമ്മൾ ദീപം തെളിയിക്കുന്നത്. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി. ആ കോറിലേഷനും കിട്ടി. അടുത്തത് മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ യുവജനം കായിക വകുപ്പ് മന്ത്രി. ഇത് PSC ചോദിച്ചതാണ്. മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ യുവജനം കായികം. മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ കായികം യുവജനം. അപ്പൊ ഇതെങ്ങനെ നമ്മൾ ഓർക്കുക? നമുക്ക് നല്ല തൊഴിലുണ്ടെങ്കിൽ, ഓക്കെ, അല്ലെങ്കിൽ യുവാക്കൾക്ക് നല്ല തൊഴിലുണ്ടെങ്കിൽ അവർക്ക് മനസ്സിന് തന്നെ ഒരു സുഖം കിട്ടും. നമുക്ക് യുവാക്കളുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ തൊഴിലുണ്ടെങ്കിൽ മനസ്സിന് സുഖം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കായികവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തിനാണ് സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നത്? മനസ്സിനും ശരീരത്തിനും ഉന്മേഷം കിട്ടാനാണ്, സുഖം കിട്ടാനാണ് നമ്മൾ കായികത്തിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പൊ തൊഴിൽ, യുവജനം, കായികം. തൊഴിലും യുവജനവും, യുവജനങ്ങൾക്ക് തൊഴിലുണ്ടെങ്കിൽ അത് മനസ്സുഖവുമായി കണക്ട് ചെയ്യുക, കായികവും മനസ്സുഖവുമായിട്ട് കണക്ട് ചെയ്യുക. മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ യുവജനം കായിക വകുപ്പ് മന്ത്രി. ഇനി മറക്കാൻ പാടില്ല കേട്ടോ. ഇനി കിഷൻ റെഡ്ഡിയാണ് കൽക്കരി ഖനിയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. കിഷൻ റെഡ്ഡിയാണ്. ഓക്കെ, കൽക്കരി ഖനി, കൽക്കരി ഖനി കിഷൻ റെഡ്ഡി. കൽക്കരി ഖനിയൊക്കെ റെഡിയായിട്ടുണ്ട്, കൽക്കരി ഖനിയൊക്കെ റെഡിയായിട്ടുണ്ട് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. കിഷൻ റെഡ്ഡി അല്ലെങ്കിൽ കാ വെച്ചിട്ട് തന്നെയാണ് കൽക്കരി തുടങ്ങുന്നത്, ഖനിയും കാ വെച്ചിട്ട് തന്നെയാണ് തുടങ്ങുന്നത്, കിഷൻ റെഡ്ഡിയും കാ വെച്ചിട്ട് തന്നെയാണ് തുടങ്ങുന്നത്. അപ്പോൾ കൽക്കരി ഖനിയൊക്കെ റെഡി ആയിട്ടുണ്ടെന്നുള്ള കാര്യം വെച്ച് ഓർക്കുക. കിഷൻ റെഡ്ഡി, റെഡ്ഡി എന്നുള്ളത് റെഡ്ഡി, കൽക്കരി ഖനി. ഇനി അടുത്തത് ചിരാഗ് പാസ്വാനാണ് ഭക്ഷ്യ സംസ്കരണ വ്യവസായം. ഭക്ഷ്യ സംസ്കരണ വ്യവസായം ചിരാഗ് പാസ്വാനാണ്. ഓക്കെ, ചിരാഗ് പാസ്വാനാണ് ഭക്ഷ്യ സംസ്കരണ വ്യവസായം. നമ്മൾ സംസ്കരിക്കുന്നത് തീ വെച്ചിട്ടാണ്, ആകെ വെച്ചിട്ടാണ്. തീക്ക് നമ്മൾ ഹിന്ദിയിൽ ആകെന്ന് കൂടി പറയാറുണ്ട്. ഓക്കെ, അപ്പൊ തീ വെച്ചിട്ടാണ് നമ്മൾ സംസ്കരിക്കുക. ഭക്ഷണം സംസ്കരിക്കാൻ നമ്മൾ തീ വെച്ചിട്ടാണ്, ആകെ വെച്ചിട്ടാണ്. ചിരാഗ് ഭക്ഷ്യ സംസ്കരണം, ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണം. ഇനി അടുത്തത് CR Patil ജലശക്തി മന്ത്രി. ഓക്കെ, ജലശക്തി കൈകാര്യം ചെയ്യുന്നത് ആരാണ്? CR പാട്ടീലാണ് ജലശക്തി. നമ്മൾ ഈ ഒരു കൊളോക്കിയൽ ഭാഷയിൽ നമ്മൾ മഗ്, നമ്മൾ ഈ വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന മഗ്ഗിന് നമ്മൾ ഈ കണ്ണൂരിലെ കൊളോക്കിയൽ ഭാഷയിൽ പാട്ടാന്നാണ് പറയുക. എനിക്കറിയില്ല നിങ്ങളുടെ ഏരിയയിലൊക്കെ അങ്ങനെ പറയാറുണ്ടോന്ന്. നമ്മൾ പാട്ടാന്നാണ് പറയുക, പാട്ടയിൽ വെള്ളം കോരുക. ഓക്കെ, ജലശക്തി, ശക്തിയുള്ള പാട്ടയായിരിക്കണം. വെള്ളം നല്ലോണം കോരണമെങ്കിൽ ശക്തിയായിട്ടുള്ള പാട്ടയായിരിക്കണം. നമ്മൾ മഗ്ഗിനാണ് പാട്ടാന്ന് പറയുക. സോ ആ ഒരു കോറിലേഷൻ വെച്ചിട്ടാണ് ഞാൻ ഓർക്കാറുള്ളത്. നിങ്ങൾക്ക് പാട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കൊളോക്കിയൽ ടേം അറിയുമെന്ന് അറിയില്ല. സോ ആ ഒരു കണക്ഷൻ വെച്ചിട്ടാണ് ഞാൻ കോറിലേറ്റ് ചെയ്തത്. CR Patil ജലശക്തി. സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരും ഉണ്ട്, അതും psc ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു ആണ്. സിവിൽ ഏവിയേഷൻ വ്യോമയാന വകുപ്പ് മന്ത്രി റാം മോഹൻ നായിഡു. ഓക്കെ, റാം മോഹൻ നായിഡു വ്യോമയാന മന്ത്രി. റാം മോഹൻ നായിഡു വ്യോമയാന മന്ത്രിയാണ്. Civil aviation minister Ram Mohan Naidu. യാനം ആകാശത്തിലൂടെയുള്ള യാത്രയാണ് നമ്മൾ വ്യോമയാനം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും ഒരു മോഹമാണ് ആകാശത്തിലൂടെ ഒരു യാത്ര ഒക്കെ, ട്രിപ്പൊക്കെ പോവുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു മോഹമാണ് അല്ലെ? മോഹൻ നായിഡു, റാം മോഹൻ നായിഡു വ്യോമയാന മന്ത്രി.
ഇതിന്റെ കൂടെ ഞാൻ പറയാൻ വിട്ടുപോയ ഒന്നുണ്ട്. ജുവൽ ഒറാം ഗോത്രകാര്യ മന്ത്രിയാണ്. ഗോത്രകാര്യ മന്ത്രി എന്ന് പറയുന്നത് ട്രൈബൽ അഫയേഴ്സ് ആണ്. ഓക്കെ, നമ്മൾ ആദിവാസി സമൂഹവുമായി ബന്ധപ്പെട്ട് ജുവൽ ഒറാം ഗോത്രകാര്യ മന്ത്രി ആരാണ്? ജുവൽ ഒറാം. നമ്മൾ വിലമതിക്കാനാവാത്ത സാധനങ്ങളൊക്കെ ജ്വൽസ് എന്ന് പറയാറുണ്ട് അല്ലെ? നമ്മൾ ഗോത്ര വിഭാഗങ്ങളെ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. Okay, Jual Oram, Ministry of Tribal Affairs. ആ ജ്വൽ എന്നുള്ളത് ഗോത്ര വിഭാഗവുമായിട്ട് കണക്ട് ചെയ്ത് വെക്കുക. മിനിസ്ട്രി ഓഫ് ട്രൈബൽ അഫയേഴ്സ്, ഗോത്രകാര്യ മന്ത്രി ജുവൽ ഒറാം. അപ്പൊ ഞാൻ ഇൻഡിപെൻഡന്റ് ചാർജിൽ മിനിസ്റ്ററുടെ കാര്യം പറഞ്ഞു. സ്വതന്ത്ര ചുമതലയുള്ള ministers ഉണ്ട്. അതായത് അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ജിതേന്ദ്ര സിംഗ് ഉണ്ട്, Science, Technology, Earth Sciences. Okay, Earth Sciences എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, സ്വതന്ത്ര ചുമതല കൈകാര്യം ചെയ്യുന്നത് നമ്മൾ പറഞ്ഞത് ജിതേന്ദ്ര സിംഗ് ഭൗമശാസ്ത്രം, എർത്ത് സയൻസുമായി ബന്ധപ്പെട്ട സ്വതന്ത്ര ചുമതലയൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര ചുമതലയുണ്ട് ജിതേന്ദ്ര സിംഗ്. സോ ഈ ഒരു ഇൻഡിപെൻഡന്റ് ചാർജുള്ള ministers അപൂർവമായിട്ടേ ചോദിക്കാറുള്ളൂ. ഒരു തവണ എങ്ങാനും ചോദിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ദർജിത് സിംഗ് ഉണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ട്, പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര ചുമതലയുള്ള ഇന്ദർജിത് സിംഗ് ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, ഭൗമശാസ്ത്ര വകുപ്പുമായി ബന്ധപ്പെട്ട് ജിതേന്ദ്ര സിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ലോ ആൻഡ് ജസ്റ്റിസ് അർജുൻ രാം മേഘ്വാൾ ഉണ്ട്. ലോ ആൻഡ് ജസ്റ്റിസ്, നിയമവുമായി ബന്ധപ്പെട്ട് അർജുൻ രാം മേഘ്വാൾ ഉണ്ട്. പ്രതാപ റാവോ ഗണപത് റാവോ ആയുർവേദ യോഗ, നമ്മൾ ആയുഷുമായി ബന്ധപ്പെട്ട്, ആയുഷൊക്കെ കൂടുതൽ നമ്മൾ റീസെന്റ് ആയി കേൾക്കാറുള്ള ടേം ആണല്ലേ? ആയുർവേദ, യോഗ, ന്യൂറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി, ഇതാണ് ആയുഷ്. ഓക്കെ, ആയുഷുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര ചുമതല കൈകാര്യം ചെയ്യുന്നത് ജാദവ് പ്രതാപ് റാവോ ആണ്. ജാദവ് പ്രതാപ് റാവോ ഗണപത് റാവോ ആണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് ജയന്ത് ചൗധരി, സ്കിൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് ജയന്ത് ചൗധരി. ഇവരൊക്കെയാണ് സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാര്. ഒന്നുകൂടി പറയാം, നമ്മൾ ഇതുവരെ പറഞ്ഞ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വേറിട്ട് നിൽക്കുന്ന സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ് ജിതേന്ദ്ര സിംഗ് ഒന്ന്. ജിതേന്ദ്ര സിംഗ് നമ്മൾ ഭൗമശാസ്ത്ര വകുപ്പുമായി ബന്ധപ്പെട്ട്, സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ജിതേന്ദ്ര സിംഗ് ഓർക്കണം. അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്ദർജിത് സിംഗ് റാവോനെ ഓർക്കണം. ആയുഷ് മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജാദവ് പ്രതാപ് റാവോ ഗണപത് റാവോ ആണ്. ലോ ആൻഡ് ജസ്റ്റിസ്, നിയമവുമായി ബന്ധപ്പെട്ട് നമ്മൾ അർജുൻ രാം മേഘ്വാളാണ്. അടുത്തത് Ministry of Skill and Development Jayant Chaudhary. Okay, Jayant Chaudhary. So ഇതൊക്കെ സ്വതന്ത്ര ചുമതല വഹിക്കുന്ന മന്ത്രിമാരാണ്.
അതുപോലെ തന്നെ നമ്മൾ സഹമന്ത്രിമാരുമായി ബന്ധപ്പെട്ട് രണ്ട് മലയാളികൾ പഠിക്കാനുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് സുരേഷ് ഗോപിയും രണ്ടാമത്തത് ജോർജ് കുര്യനുമാണ്. ഓക്കെ, അത് ഇമ്പോർട്ടന്റ് ആണ്, കാരണം മലയാളികളാണ് സുരേഷ് ഗോപി അതുപോലെ തന്നെ ജോർജ് കുര്യൻ. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് Ministry of Petroleum and Natural Gas, Ministry of Tourism എന്തിന്റെയൊക്കെ സഹമന്ത്രിയായിട്ടാണ് സുരേഷ് ഗോപി പ്രവർത്തിക്കുന്നത്? Petroleum, Natural Gas, Ministry of Tourism. Okay, Petroleum, Natural Gas, Ministry of Tourism കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. അങ്ങനെയാണെങ്കിൽ അടുത്തത് ജോർജ് കുര്യൻ മൈനോറിറ്റീസ് അഫയേഴ്സും ഫിഷറീസ്, ആനിമൽ ഹസ്ബൻഡറി, ക്ഷീരവികസനം. ഒക്കെ, ഫിഷറീസ്, ക്ഷീരവികസനം, മൃഗസംരക്ഷണം, അതുപോലെ തന്നെ മൈനോറിറ്റി അഫയേഴ്സ്, ന്യൂനപക്ഷ ക്ഷേമവുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്നത് ജോർജ് കുര്യനാണ്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ മലയാളികളാണ് സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും. പക്ഷെ ഇവർ സഹമന്ത്രിമാര് മാത്രമാണ്. ഏത് വകുപ്പാണ് സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്നത്? പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. ജോർജ് കുര്യനാണെങ്കിൽ ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണ ക്ഷേമം. അപ്പൊ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ. സുരേഷ് ഗോപി പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം സഹമന്ത്രി. ജോർജ് കുര്യനാണെങ്കിൽ ന്യൂനപക്ഷ കാര്യം, ഫിഷറീസ് സഹമന്ത്രി. ഇതൊക്കെ ഓർത്തു വെക്കുക. നേരത്തെ പറഞ്ഞ, ആദ്യം പറഞ്ഞ പ്രൈം മിനിസ്റ്ററുമായി, സോറി, മിനിസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ട് cod പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമുക്കറിയാം ലോകസഭാ സ്പീക്കർ ഓം ബിർളയാണ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. പ്രോടേം സ്പീക്കർ ആരാണ്? ഭർതൃഹരി മെഹ്താബാണ്. ഭർതൃഹരി മെഹ്താബ്, ഭർതൃഹരി മെഹ്താബാണ്. ഓക്കെ, 74 വനിതകളാണ് ലോക്സഭയിലെ ആകെ വനിതകൾ. ഓക്കെ, മന്ത്രിസഭയിലാണെങ്കിൽ 7 വനിതാ പ്രാതിനിധ്യം കൂടിയുണ്ട്. നമ്മൾ നേരത്തെ cabinetministers ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ഒരു വനിതാ മന്ത്രിയെ പഠിച്ചിരുന്നു. അത് അന്നപൂർണ ദേവിയാണ്. വനിതാ ശിശു വികസന ക്ഷേമം, സോറി, അന്നപൂർണ ദേവി മാത്രമല്ല, രണ്ട് പേരുണ്ട്. ഒന്ന് നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമനും അന്നപൂർണ ദേവിയുമാണ് നമ്മൾ പഠിച്ച രണ്ട് വനിതകൾ. അതുപോലെ തന്നെ മന്ത്രിസഭയിലാകെ വനിതാ പ്രാതിനിധ്യം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 7 ആണ്. ഓക്കെ, അത് 7 ആണ്. സോ ഇത്രയും മന്ത്രിമാരും അവരുടെ വകുപ്പുകൾ ഓർമ്മിക്കാൻ പറ്റിയ cod ഓർത്ത് വെക്കുക. അതിൽ തന്നെ നമ്മുടെ സഹമന്ത്രിയുടെ കാര്യം കൂടി ഓർത്ത് വെക്കുക. ഒപ്പം തന്നെ നല്ല നല്ല കോഡ്സ് ഉണ്ടെങ്കിൽ, ചിലപ്പോൾ എൻ്റെ ചില കോഡ്സ് ബോറായിരിക്കും, ചിലത് നിങ്ങൾക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റും. എന്തായാലും എൻ്റെ മനസ്സിൽ ഓർമ്മ വന്ന കോഡൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നിങ്ങളും ഷെയർ ചെയ്യുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട PDFനും ക്ലാസ്സിനും മറ്റ് ക്ലാസ്സിനൊക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലുമായിട്ട് അപ്ഡേറ്റ് ആയിട്ടിരിക്കുക. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സെർച്ച് ചെയ്താലും ജോയിൻ ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? നോട്ടിഫിക്കേഷൻ ബെൽ കൂടി പ്രസ് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank.